ഓം നമോ ഭഗവതേ ശ്രീരമണായ. പരമപവിത്രമായ കേരളത്തിലെ ഏറ്റവും പുണ്യപുരാതനമായ എന്റെ ഗുരുസന്നിധിയായ വിജ്ഞാന രമണീയാശ്രമം കൊപ്പം പാലക്കാട്, ഈ സന്നിധിയിൽ ഗായത്രി മഹായജ്ഞത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. എൺപത്തിയെട്ട്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ശ്രീരാമ ജന്മഭൂമിയുടെ ക്ഷേത്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ മൂന്ന് കൊല്ലത്തോളം ഈ ആശ്രമത്തിൽ പൂജാരിയായി ബ്രഹ്മചാരിയായി സേവ ചെയ്യുവാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ച ഒരു സന്യാസി ശ്രേഷ്ഠനാണ് ഞാൻ. ഇന്ന് മഹാമണ്ഡലേശ്വർ പദവി വരെ എത്തിയതിന്റെ അടിത്തറ വിജ്ഞാനരമണീയ ആശ്രമത്തിലെ ബ്രഹ്മചര്യമാണ് എന്നറിയിച്ചുകൊണ്ട് നട- രണ്ടാം തീയതി ഫെബ്രുവരി മാസം മുതൽ ഒൻപതാം തീയതി വരെ തിരുവില്വാമല സന്നിധിയിൽ ശ്രീരാമചന്ദ്ര പ്രഭു നേരിട്ട് വരികയും പഞ്ചപാണ്ഡവർ തർപ്പണം ചെയ്യുകയും ചെയ്ത ആ സന്നിധിയിൽ ദക്ഷിണ ഭാരതത്തിലെ അഞ്ചാമത്തെ കുംഭമേള നടത്തി വിജയിച്ച് പ്രയാഗ കുംഭമേളയിൽ പന്ത്രണ്ട് ദിവസങ്ങൾ സേവനവും അനുഷ്ഠിച്ച ശേഷം നടത്തുവാൻ പോകുന്ന രണ്ടാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ നടത്താൻ പോകുന്ന സമഷ്ടി മഹാഗായത്രി യജ്ഞത്തിന് അനുഗ്രഹ അനുജ്ഞ അനുവാദം നേടുവാനായിട്ട് ഈ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. അതിനുള്ള ക്ഷണക്കത്ത് കൈമാറുന്നതായ രംഗമാണിത്. ഞങ്ങളുടെ എല്ലാം ആചാര്യശ്രേഷ്ഠന്മാർക്ക് വേണ്ടിയിട്ട് പൂജനീയ ഓഫീസർ ഇൻചാർജ് കം ഈ ആശ്രമത്തിന്റെ നട്ടെല്ല് ആചാര്യൻ നമുക്ക് മംഗളമായ അനുഗ്രഹാശംസകൾ നേരുന്നതായിരിക്കും.
തിരുവില്വാമലയിൽ ഫെബ്രുവരി രണ്ട് മുതൽ ഒമ്പത് വരെ നടക്കുന്ന ഗായത്രി മഹായജ്ഞത്തിന് ഭഗവാൻ രമണ മഹർഷിയുടെയും ഭക്തജനങ്ങളുടെയും ദിവ്യമായ അനുഗ്രഹം വിജ്ഞാന രമണീയ ആശ്രമത്തിലൂടെ നേരുന്നതിന് എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നു.
ഓം.